പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത, തെങ്ങുകളുമൊക്കെ നന്നായിട്ട് തേങ്ങയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ തെങ്ങുകളുമൊക്കെ ഉണ്ടാവുന്നതിലേക്കും കൂടുതലായിട്ട് തേങ്ങയുണ്ട് ഇവിടെ. ഇത് മാവാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലാന്ന് തോന്നുന്നു, കാരണം പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാം. ഇപ്പം ഞാൻ താമസിക്കുന്നത് ന്യൂജേഴ്സി ഏരിയയിലാണ്. ന്യൂജേഴ്സിയിൽ ആകെ നാല് അല്ലെങ്കിൽ അഞ്ച് മാസം മാത്രമാണ് നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മിക്കവാറും പച്ചക്കറി ആ നാല് മാസം കൊണ്ട് ഉണ്ടാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഞങ്ങളവിടെ ഉണ്ടാകും. ഇവിടെയെന്ന് പറഞ്ഞാൽ ആ ഒരു വിഷയമില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ഡിസംബർ സമയത്ത് മാത്രം ചെറിയൊരു തണുപ്പ് വരും, അപ്പോൾ ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞു നിൽക്കുന്നുള്ളതല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ എല്ലാവിധ പച്ചക്കറി നമ്മുടെ നാട്ടിലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇത് മാതള നാരങ്ങ. നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ മാതള നാരങ്ങ? കേരള തമിഴ്നാട്ടിൽ നിന്ന് തോന്നുന്നല്ലോ, പുറത്ത് സ്റ്റേറ്റുകളിൽ നിന്ന് തന്നെ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നാടാന്ന് വിചാരിക്കും. കാരണം ഫ്ലോറിഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ, നാട്ടിലെ പ്രകൃതി ഭംഗി, അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഉണ്ട്. ചക്ക, മാങ്ങ തൊട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്.